ചേരാമംഗലത്ത് കുടിവെള്ള സ്രോതസ് മലിനമാക്കിയതായി പരാതി. കിളിയല്ലൂരിൽ ഉല്ലാസിന്റെ ഉടമസ്ഥതയിലുള്ള കിണറ്റിൽ അടുക്കള മാലിന്യം തള്ളിയതായാണ് പരാതി. ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സാമൂഹ്യവിരുദ്ധർ കിണറ്റിൽ അടുക്കള മാലിന്യം തള്ളിയത്. ഉല്ലാസിന്റെ ഉടമസ്ഥതയിലുള്ള പാടശേഖരത്തിനോട് ചേർന്നാണ് കിണറുള്ളത്. തങ്ങൾക്കും സമീപത്തെ ചില കുടുംബങ്ങൾക്കും കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമുള്ള ഏക സ്രോതസ്സാണ് ഉപയോഗശൂന്യമാക്കിയതെന്ന് ഉല്ലാസ് പറഞ്ഞു.
പിന്നെ പബ്ലിക്കലി കുറച്ച് പേര്, പത്തിരുപത്തഞ്ച് പേര് വെള്ളം എടുക്കുന്നുണ്ട്. വേനൽക്കാലത്തും വറ്റാത്ത കിണറായതുകൊണ്ട് നമ്മളതിൽ എല്ലാവർക്കും പത്ത് നൂറ് പേര് കൂടുതൽ വെള്ളം എടുത്തതാണ്. നാട്ടുകാർക്കും ഇവിടെ കള്ള് ഷാപ്പിൽ വരുന്ന പത്തോ അമ്പത് പേര് കള്ളും ഇവിടെ നിന്നുള്ള വെള്ളം എടുത്തിട്ടാണ് കള്ള് ഷാപ്പിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ സാമൂഹ്യ വിരുദ്ധർ നമ്മളോട് വ്യക്തിവൈരാഗ്യമുള്ള വ്യക്തികളാണോ എന്നറിയില്ല, ഏതൊരു ഫംഗ്ഷൻ കഴിഞ്ഞതിൻ്റെ കുമ്പളങ്ങ ഇറച്ചിയും വേസ്റ്റും എല്ലാം കൂടി വന്നിട്ട് ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതാണ് ഒരു വെള്ളം, ഇത് മാത്രമേ ഞങ്ങൾക്ക് വെള്ളം ഒരു സോഴ്സുള്ളൂ. വേറെ എവിടെ നിന്നും വെള്ളം എടുക്കാനുള്ള ഓപ്ഷൻസ് ഇല്ല. ഇതിൻ്റെ അടിയിൽ നിന്ന് ഇവിടെ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾക്ക് വീട്ടിലോട്ട് എത്തുന്നത്. ഇവിടെ വന്ന് മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ആണ് അവിടെ വെള്ളം എത്തുന്നത്. രാവിലെ വന്ന് വന്ന് എൻ്റെ ബ്രദർ വന്നിട്ട് മോട്ടർ ഇടാൻ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണിതെല്ലാം. ഇത് എന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ സാമൂഹ്യ വിരുദ്ധർ ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ വേണ്ട നടപടികൾ എന്തെങ്കിലും സ്വീകരിച്ച് മേലധികാരികൾ കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ട നടപടികൾ എടുത്ത് സ്വീകരിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
സംഭവത്തിൽ ആലത്തൂർ ഡിവൈഎസ്പിക്കും മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയെ തുടർന്ന് ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോട്ടോർ ഷെഡും പൈപ്പും സാമൂഹ്യവിരുദ്ധർ തകർത്ത സംഭവം നേരത്തെയുണ്ടായിട്ടുണ്ട്. പോലീസ് ഇടപെട്ടാണ് അന്ന് പ്രശ്നം പരിഹരിച്ചതെന്നും ഉല്ലാസ് പറഞ്ഞു. U T V news, Palakkad.